എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദമായിട്ടുള്ള ലൈവ് വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. എവിടെ എൻ്റെ മുത്തുമണികളൊക്കെ? എവിടെ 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 എവിടെ? എല്ലാവരെയും ലൈവ് വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ മണിമുത്തുകളെ. നമുക്ക് കുറച്ച് നേരം, അല്പനേരം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. എവിടെ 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 മുത്തുമണികളൊക്കെ എവിടെ? ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ആരെയും കാണുന്നില്ലല്ലോ. വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം എല്ലാവരെയും. പറയൂ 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 മുത്തുമണികളെ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഒരുപാട് പേരെ മിസ് ചെയ്യണുണ്ട്. നവനീത്, നിതിൻ ചേട്ടായി, അതുപോലെ രാവണപ്രണയം, അതുപോലെ അനിയൻകുട്ടന്മാർ കുറേ എണ്ണമുണ്ട്. അവരെ ആരെയും കാണുന്നില്ല. എവിടെ എല്ലാവരും? രമചേച്ചി വന്നിരിക്കണോ? ആദ്യത്തെ ലൈക്കുമായിട്ട് രമചേച്ചി. രമചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? തിരക്കൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ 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 പറയൂ. രഞ്ജു ഹായ്. ഇല്ല ഉറപ്പായിട്ടും മറക്കത്തില്ല. മറക്കണത് 100% ചേച്ചിയെ മിസ് ചെയ്യണ കാര്യമൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു വരാൻ തുടങ്ങിയതേ ഉള്ളൂ. മിഞ്ചീസ് വ്ളോഗ് നമസ്കാരം, നമസ്കാരം. ഞാൻ ഇടയ്ക്ക് വന്നിരുന്നു ചേച്ചിയെ. സുഖമായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കണോ? ഉറപ്പായിട്ടും ദിയ പറഞ്ഞ കൂട്ട് വന്നിട്ടുണ്ട്. തിരിക്കും രഞ്ജു എന്ന് പറയുന്നുണ്ട്. മിഞ്ചീസ് വ്ളോഗ് ഹായ് എന്ന് പറയുന്നുണ്ട്. രഞ്ജു നമ്മുടെ മിഞ്ചീസ് വ്ളോഗിനെ കൂട്ടല്ലെന്നുണ്ടെങ്കിലൊന്ന് കൂട്ടാക്കിക്കോളൂ. നമ്മുടെ ആദിക്കുട്ടൻ വന്നിട്ടുണ്ട്, ആദിക്കുട്ടൻ വന്നിട്ടുണ്ട്. Hi hi hi. പിന്നെ എന്താണ് വിശേഷം എന്ന് രമചേച്ചി ചോദിക്കണുണ്ട്. സുഖമായിട്ടിരിക്കണോ ചേച്ചി? ഇങ്ങനെ തിരക്കൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നു. വൃശ്ചിക ധനു മകരമാസത്തിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് മറ്റന്നാൾ സപ്താഹം തുടങ്ങുകയാണ്. അത് നമ്മുടെ തൊട്ടടുക്കലാണ് പത്തനാപുരം. അന്നേരം അതിൻ്റെ വിശേഷതകളുമായിട്ടിങ്ങനെ നിൽക്കണം.
ഉണ്ണി വീട് എന്ന് വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മിഞ്ചീസ് ബ്ലോഗ്. രമചേച്ചി മിഞ്ചീസ് ബ്ലോഗിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. നല്ല ഒരു ജ്യേഷ്ഠ സഹോദരിയാണ്. നല്ല എന്താ പാചകത്തെക്കുറിച്ചും പാചകങ്ങളും ഒക്കെ ആയിട്ട് നല്ല കസർത്ത് നടത്തുന്ന ഒരു ചേച്ചിക്കുട്ടിയാണ് മിഞ്ചീസ് ബ്ലോഗ്. നല്ല നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെയ്തേക്കണേ. നല്ല എനിക്ക് കൂടുതൽ സമയം ഈ വൃശ്ചിക മാസ കാലയളവിലുള്ള തിരക്കായതുകൊണ്ട് കൂടുതൽ നേരം നിൽക്കാൻ പറ്റത്തില്ല. കുറച്ച് സമയമൊക്കെയാണ് ഞാൻ ലൈവിൽ പോകണത്. ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണ ഒരു വ്യക്തമാണ്. Raja MR hi bro, നല്ല ഇരിക്കിങ്ങളാ, സാപ്പിട്ടാങ്കളാ എന്ന് ചോദിക്കണുണ്ട്. രാജാ, ഞാൻ നല്ല സുഖമായിട്ടിരിക്കണു, സുഖമായിട്ടിരിക്കണു. പിന്നെ നെറ്റ് പ്രശ്നമുണ്ട്, നെറ്റ് പ്രശ്നമുണ്ട് രഞ്ജു. സുഖമായിട്ടിരിക്കണു, സുഖമായിട്ടിരിക്കണു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം രാജാ ബ്രദർ? വർക്കൊക്കെ എങ്ങനെ പോകണോ? മൊബൈൽ വർക്കാണ്. നമ്മുടെ രാജാസ് ബ്രദർ നല്ല കൂട്ടുകൂടാൻ പറ്റിയൊരു വ്യക്തിയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് സബ്ബാക്കിക്കോളൂ. നല്ല ഒരു വ്യക്തിത്വമാണ് രാജ. തിരിച്ച് കട്ട സപ്പോർട്ടുമായിട്ട് അദ്ദേഹം കൂടെ വന്നിരിക്കും. നല്ല സഹകരണമാണ്. രാജാസ് മൊബൈൽ വർക്ക്ഷോപ്പാണ്. സമയമുള്ളപ്പോൾ ഒന്ന് വിളിക്കും ഉറപ്പായിട്ടും. രമ ചേച്ചി ഞാൻ വിളിക്കാം, നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ചേച്ചിയെ ഞാൻ വിളിച്ചോളാം, ഉറപ്പായിട്ടും ഞാൻ വിളിച്ചോളാം. ഞാൻ ഇന്ന് രാത്രി വിളിക്കുന്നില്ല, പകൽ വിളിക്കാം, പകൽ വിളിക്കാം, രാവിലെ വിളിക്കാം. അതേപോലെ തന്നെ നെറ്റ് പ്രശ്നമുണ്ട് എന്ന് രഞ്ജി പറയുന്നുണ്ട്. അതെ, ഞാനിപ്പം ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 9:30 ആകുമ്പോൾ ഭയങ്കര വിഷയമാണ്, നെറ്റിൻ്റെ വിഷയമാണ്. നെറ്റിൻ്റെ വിഷയമുള്ളത് കൊണ്ട് ദോഷം. ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. ഓക്കെ ചേച്ചി, നടക്കട്ടെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെ നമ്മുടെ വിഞ്ചീസ് ബ്ലോഗിനെ ആരെങ്കിലും കൂട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കൂട്ട് ചെയ്തോളുക. നല്ലൊരു ചേച്ചിക്കുട്ടിയാണ്, നല്ല സഹകരണമുള്ളൊരു ചേച്ചിക്കുട്ടിയാണ്. ഇന്ന് ഞാൻ കുറച്ച് കാരണം കുറേ നേരം ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ചേച്ചിക്കുട്ടിയാണ്. കുറച്ച് താമസിച്ചാണ് പരിചയപ്പെട്ടത്. ആ സമയമായപ്പോഴത്തേന് എനിക്കാണ് ചേച്ചിക്കുട്ടിയെ എനിക്ക് വളരെയധികം നിന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ വന്നത്. എന്നാലും ഇനിയുള്ള ദിവസങ്ങളിൽ സമയം കിട്ടുന്നത് പോലെ ഞാൻ സപ്പോർട്ട് ചെയ്തിരിക്കും ഉറപ്പായിട്ടും. അത്രയും ഹൃദ്യമായിട്ടുള്ള മിഞ്ചി ബ്ലോഗ്, അതേപോലെ തന്നെ ഉണ്ണി വീട്, അനിയൻകുട്ടൻ രഞ്ജു തുടങ്ങിയ ഒരുപാട് പേര് എൻ്റെ ഈ ലൈവിലേക്ക് വരുന്നവരെല്ലാം. അതേപോലെ തന്നെ നമ്മുടെ രാജാ ബ്രദർ വളരെയധികം കട്ട സപ്പോർട്ടറാണ്. തമിഴ്നാട്ടുകാരനാണ് എങ്കിലും നല്ല സപ്പോർട്ടർ.
ഒരു മനസ്സിൻ്റെ ഉടമയാണ്. തെങ്കാശിയാണ് പ്രോപ്പർ സ്ഥലം എന്ന് പറയുന്നത്. തെങ്കാശിയാണ് അദ്ദേഹത്തിൻ്റെ പ്രോപ്പർ സ്ഥലം. ആയതുകൊണ്ട് തന്നെ നല്ല സഹകരണമാണ്. പരിചയപ്പെട്ടതിൽ ഒരുപാട് വ്യക്തിത്വങ്ങളിൽ ഒരു മഹനീയ വ്യക്തിത്വമാണ് നമ്മുടെ രാജാ ബ്രദർ. വളരെ ശ്രദ്ധയോടുകൂടി എല്ലാവരുടെയും ലൈവിൽ കൃത്യനിഷ്ഠയോടുകൂടി വരുന്ന ഒരു വ്യക്തിത്വമാണ് രാജാ ബ്രദർ. വളരെ വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു സുഹൃത്ത് ബന്ധമാണ് നമുക്ക് രാജാ ബ്രദർ. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ എല്ലാവർക്കും ഞാൻ ബ്ലൂ ഇട്ട് തന്നിട്ടുണ്ട്. ആ രാജാ ബ്രദറിന് ബ്ലൂ ഇട്ട് തന്നിട്ടില്ലല്ലേ? ആ രാജാ ബ്രദർ ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. പറ്റുന്നവരെയൊക്കെ ഒന്ന് കൂട്ടാക്കിക്കൊള്ളുക. കൃത്യമായിട്ടും അവർ തിരികെ സപ്പോർട്ട് ചെയ്തിരിക്കും. യാതൊരു സംശയവും വേണ്ട. എൻ്റെ ബ്ലോഗിൽ വരുന്ന എല്ലാ സജ്ജനങ്ങളും അത് കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നല്ല മനസ്സുള്ളവരാണ് എൻ്റെ ബ്ലോഗിൽ വരുന്നത്. വളരെ കുറച്ച് ആൾക്കാരെ വരികയുള്ളൂ, പക്ഷെ അവരെല്ലാം കട്ട സപ്പോർട്ടുമായിട്ട് വരുന്നവരാണ്. ഉറപ്പായിട്ടും രാജാ ബ്രദർ പറ്റുന്നവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ രഞ്ജു എവിടെ പോയി? ആ രഞ്ജു പറഞ്ഞിരിക്കുന്ന കുട്ടിയെ രഞ്ജുവിൻ്റെ സുഹൃത്താണെന്നും പറഞ്ഞ് 3 പേര് എനിക്ക് മെസ്സേജ് അവർക്ക് പിന്നാലെ ഉണ്ടാകും 100%. അതിനകത്ത് യാതൊരു സംശയമില്ല. പിന്നെ ഈ നെറ്റിൻ്റെ വിഷയം കിടക്കുന്നത് കാരണം എനിക്കിപ്പം പല ലൈവിലും കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴും വെളിയിൽ നിന്നാണ് ഞാൻ ആ വീഡിയോ ഇടണത്. ആ റൂമിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആ വിഷയമാണ്. കേൾക്കണുണ്ടോ? ഞാൻ പറയണതൊക്കെ കേൾക്കണുണ്ടോ? എല്ലാവരും കേൾക്കണുണ്ടോ? എല്ലാവരും കേൾക്കുന്നു എന്നുള്ള ശുഭ ചിന്തനത്തോടു കൂടിയാണ് ആ വീഡിയോ മുന്നോട്ട് പോകണത്. എവിടെ എല്ലാവരും? എവിടെ എവിടെ എവിടെ? കുറച്ച് തിരക്കുകൾ ആയിരുന്നു ഇത്രയും ദിവസത്തിനുള്ളിൽ. എല്ലാവരുടെയും നല്ല നല്ല സഹകരണങ്ങൾ വീണ്ടും വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ, എല്ലാവരും പറയൂ. മുകളിലുള്ളവരൊക്കെ ഒന്ന് താഴോട്ടിറങ്ങി വന്നോളൂ. വിശേഷങ്ങളൊക്കെ പറയൂ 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 പറയൂ. നമുക്ക് കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കാന്നേ. പറയൂ, ആരെയും കാണുന്നില്ല. വന്നവരൊക്കെ ഓടിപ്പോയോ? എവിടെ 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 കൂട്ടുകാരൊക്കെ എവിടെ?
പറയൂ, എല്ലാവരും ഒക്കെ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഓക്കെ, രാജാ ബ്രദർ പറയണു ഹായ് ബ്രോ, നിങ്ങൾക്ക് ലൈക്ക് ഓക്കെ എന്ന് പറയണുണ്ട്. Very good, very good Raja brother. കാണാനും കേൾക്കുവാനും സാധിക്കണില്ല, നെറ്റിൻ്റെ വിഷയം കൊണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും. എവിടെ ഞാൻ പറയണതൊക്കെ എല്ലാവരും കേൾക്കണുണ്ടോ? ഒന്ന് പറയാമോ? ആരുടെയും റിപ്ലൈ ഇല്ലാത്തത് കൊണ്ടാണ്. ലൈക്ക് അടിച്ച് കയറി വരുമോ, കയറി വരുമോ, കയറി ഇരിക്കാം. എല്ലാവർക്കും നല്ല സപ്പോർട്ടുമായിട്ട് കൂടെയുണ്ട്. ആരെയും കാണുന്നില്ലല്ലോ. എവിടെ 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 കൂട്ടുകാരൊക്കെ എവിടെ? എൻ്റെ നെറ്റിൻ്റെ വിഷയം കാരണമാണ്. ആരെയും കാണുന്നില്ലല്ലോ. എവിടെ എവിടെ കൂട്ടുകാരൊക്കെ എവിടെ? വരൂ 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 മണിമുത്തുകളെ, വരൂ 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 വരൂ. എല്ലാവരും മേളിൽ വന്ന് നിൽക്കണുണ്ട്, പക്ഷെ താഴേക്ക് ഇറങ്ങി വരണില്ല. ലൈക്ക് അടിച്ച് കയറി വന്നോളൂ, വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. സഹർഷം സഹർഷം സ്വാഗതം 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 സ്വാഗതം. ഓടി വരൂ, ഓടി വരൂ മണിമുത്തുക്കളെ. 5 പേര് മോളിൽ നിൽപ്പുണ്ട്, പക്ഷെ ആരുടെയും മെസ്സേജോ റിപ്ലൈയോ ഒന്നും കിട്ടുന്നില്ല. ലൈക്കും കമൻറ്റും ഇട്ടോളൂ, എനിക്ക് പിന്നെ കിട്ടിക്കോളും. കാണുന്നവരെല്ലാം ശബ്ദം പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ പറയൂ പറയൂ.
ആരുടെയും റിപ്ലൈ ഒന്നും കിട്ടുന്നില്ല. എന്താകും കാര്യമൊന്നും അറിയണില്ലല്ലോ. പക്ഷെ 6 ലൈക്കേ വന്നിട്ടുള്ളൂ. 12 പേരോളം മുകളിൽ നിൽപ്പുണ്ട്. നെറ്റിൻ്റെ ഇഷ്യൂസ് ആയിരിക്കാം. പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ, പറയൂ. ആരുമില്ല, അതോ എല്ലാവരും പോയതാണ്? ആരെയും കാണുന്നില്ലല്ലോ. ഓടി വരൂ, ഓടി വരൂ സുഹൃത്തുക്കളെ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ,
നിങ്ങൾ ഏഴാം തീയതി വരുത്തുള്ളൂ, 8-ാം തീയതി വരുത്തുള്ളൂ ഇല്ലയോ?
ഓടി വരൂ മണിമുത്തുക്കളെ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. എല്ലാവരും എവിടെ എവിടെ എവിടെ? വരുന്നവരൊക്കെ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. മറക്കരുത്, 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 മറക്കരുത്. പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ.
എല്ലാവരും ഞാൻ പറയണത് ശ്രദ്ധിക്കണുണ്ടോ അതോ കേൾക്കണുണ്ടോ? കേൾക്കാൻ പറ്റണുണ്ടോ? ആരെങ്കിലും റിപ്ലൈ തന്നാലല്ലേ നമുക്കതിൻ്റെ എന്താണ് എന്നുള്ളത് നോക്കാൻ പറ്റുകയുള്ളൂ. 3 പേര് മുകളിൽ നിൽപ്പുണ്ട്, പക്ഷെ ആരുടെയും മെസ്സേജുകളൊന്നും എനിക്ക് കിട്ടണില്ല. പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. നല്ലൊരു രാത്രിയിലല്ലേ, നല്ല നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മുന്നോട്ട് പോകാം. എളുപ്പമായിക്കോട്ടെ, എളുപ്പമായിക്കോട്ടെ. ഓടി വരൂ, ഓടി വരൂ മണിമുത്തുകളെ. നിങ്ങൾ പറയൂ പറയൂ പറയൂ. വിശേഷങ്ങളൊക്കെ പറഞ്ഞാലല്ലേ എനിക്കറിയത്തുള്ളൂ. ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ലല്ലോ. എവിടെ എവിടെ എല്ലാവരും? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്താണ് വിഷയമെന്നറിയില്ല. ലൈക്കുകൾ വരണുണ്ട്, മെസ്സേജുകളില്ല. പറയണത് കേൾക്കണുണ്ടോ എല്ലാവരും? 10ഓളം മെസ്സേജുകൾ നമുക്കായിട്ടുണ്ട്. മെസ്സേജല്ല, ലൈക്കുകളായിട്ടുണ്ട്. പറയൂ എല്ലാവരും, വിശേഷങ്ങളൊക്കെ പറയൂ.
എല്ലാവരും എവിടെ? ആരെയും കാണുന്നില്ലല്ലോ. പറയൂ പറയൂ വിശേഷം പറയൂ പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ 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 വിശേഷങ്ങളൊക്കെ പറയൂ പറയൂ പറയൂ. നാടു പറയൂ പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ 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 പറയൂ. മൂന്ന് പേര് മുകളിൽ നിൽപ്പുണ്ട്. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരുമോ? താഴേക്ക് ഇറങ്ങി വരുമോ? നമുക്ക് കുറച്ച് നേരം വേണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കാം. ഇപ്പോൾ 8 പേരായിട്ടുണ്ട്. 8 പേര് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ പറയൂ. ഈ 8 പേര് എന്റെ ശബ്ദം കേൾക്കണുണ്ടോ?